നല്ല ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളൊക്കെ കഴിക്കേണ്ടതുണ്ട്. പ്രായമായി വരുമ്പം നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ധാതുക്കളും വൈറ്റമിൻസും മിനറൽസും എല്ലാം റെഡ്യൂസ്ഡ് ആവാനുള്ള ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്. പല കണ്ടീഷൻസ് വരുമ്പോഴും അത് ശരീരത്തിൽ കുറഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഓരോ ലക്ഷണങ്ങളായിട്ട് ശരീരം കാണിച്ചു തരുന്നത്. ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്ക് കാലിൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ മരവിപ്പ്, കടച്ചിൽ, ഇതൊക്കെ കുറയാന്ന് പറയുമ്പോൾ ശരീരത്തിലെ വൈറ്റമിൻ B12, B6 ഒക്കെ ശരീരത്തിൽ കുറയുമ്പോഴാണ് ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വൈറ്റമിൻസ്, അതായത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വൈറ്റമിൻസും അതേപോലെ തന്നെ മിനറൽസും ആൻറ്റി ഓക്സിഡൻസിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് നമ്മുടെ പ്രായമായിട്ടുള്ള ആളുകളും അച്ഛനും അമ്മയും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിരിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട കുറേ മെയിൻ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് വൈറ്റമിൻസ് നല്ലപോലെ ഉൾപ്പെടുത്തണം, മിനറൽസ് ഉൾപ്പെടുത്തണം, അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഡെഫിഷ്യൻസീസും സിംറ്റംസും ബുദ്ധിമുട്ടുകളും എല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പലരും ഇന്ന് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഒരേപോലെ പറയാറുണ്ട്, കാലുകൾക്ക് തരിപ്പ്, വേദന, മരവിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പല കേസസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ശരീരത്തിൽ ഒന്നാമതായിട്ട് അവരെ ശരീരത്തിലെ വൈറ്റമിൻസ് എല്ലാം കുറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ മിനറൽസ്, കാൽഷ്യം, അയേൺ, മഗ്നീഷ്യം ഒക്കെ ശരീരത്തിൽ കുറയുന്നുണ്ട്. ഈ ഡയബറ്റിസ് രോഗികളൊക്കെ പ്രധാനമായിട്ടും പറയുന്ന ഒരു പ്രശ്നമാണ് ഈ ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡയബറ്റിക് പേഷ്യൻസിൻ്റെ വൈറ്റമിൻ B12 level ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് കുറഞ്ഞതിലായിരിക്കും നമുക്ക് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ഡെഫിഷ്യൻസീസിൻ്റെ കാരണമായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ശരീരത്തിൽ കാൽഷ്യവും അയേണും ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടയേർഡ്നെസ്, വീക്ക്നെസ് ഒക്കെ രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ശരീരത്തിൽ ഈ മഗ്നീഷ്യം, സിങ്ക് ഒക്കെ കുറയുമ്പോഴൊക്കെയാണ് നമുക്ക് മസിൽസിൽ നിന്നും വേദനയും അതേപോലെ തന്നെ ക്രാംസ് ഒക്കെ രൂപപ്പെടുന്നത്. അതേപോലെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് വരിക എന്ന് പറയുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന സിങ്ക്, അയേൺ, മഗ്നീഷ്യം, സെലീനിയൊക്കെ കുറയുമ്പോഴാണ് ഈ പറഞ്ഞ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് വരുന്നത്. ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകളും ഫേസ് ചെയ്യുന്നതാണ് തൈറോയ്ഡ് ഹോർമോൺസിൽ ഉണ്ടാകുന്ന ഇംബാലൻസ് എന്ന് പറയുന്നത്. അവിടെയൊക്കെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? ഈ minerals, especially selenium, iron, iodine, zinc, magnesium ഒക്കെ ശരീരത്തിൽ കുറയുമ്പോഴാണ് ഈ തൈറോയ്ഡ് ഹോർമോൺസിലൊക്കെ ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് കാണിക്കുന്നത്. അതേപോലെ ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകളും പറയുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഈ ശരീരം വേദന, ജോയിൻസിൽ നിന്നൊക്കെ ഭയങ്കര ഒരു സ്റ്റിഫ്നെസ്, കടച്ചിൽ, സ്വെല്ലിങ്ങിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും അതേപോലെ തന്നെ കാൽഷ്യം ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡെഫിഷ്യൻ്റ് ആയിട്ടായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനൊക്കെ ഒന്ന് എന്താ പറയുക, അതിനൊന്ന് ഫില്ല് ചെയ്യുക, ആ ഡെഫിഷ്യൻസീസ് നമ്മളൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമ്മൾ ഡെയിലി ചോറും പഞ്ചസാരയും അതേപോലെ തന്നെ മധുരപലഹാരങ്ങളും കഴിച്ചിട്ടൊന്നും നമ്മുടെ ശരീരത്തിൽ ഈ ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് പകരമായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളതും മൈക്രോ ന്യൂട്രിയൻസും വൈറ്റമിൻസും നിർബന്ധമായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലേ ഉള്ളൂ ഇത് മരുന്നില്ലാതെ തന്നെ നമുക്ക് ഈ ഇത്തരം ബുദ്ധിമുട്ടുകളെ കുറച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ വൈറ്റമിൻസിൻ്റെ കേസ് നോക്കുമ്പോൾ നമുക്ക് വൈറ്റമിൻസിനെ രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. അത് കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസും ഉണ്ട്, വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസും ഉണ്ട്. കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ്, ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുമ്പം vitamin A, D, vitamin E, vitamin K, ഇതൊക്കെയാണ് കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത്. അതായത് ശരീരത്തിൽ ഭക്ഷണത്തിലുണ്ടാവുന്ന ഈ ഒരു കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ് എല്ലാം ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുകയും അത് ആവശ്യ സ്ഥലത്ത് അത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് ഈ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വാട്ടർ സോല്യൂബിൾ അല്ലെങ്കിൽ വെള്ളത്തിലലിയുന്ന വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ആണ്. അതായത് നമ്മളെ ഭക്ഷണത്തിൽ നിന്നും വാട്ടർ ഡിസോൾവിങ് കപ്പാസിറ്റി ഉള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള vitamin B and vitamin C എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ബി കുറയുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അൾസർ, ജിഞ്ചിവൈറ്റിസ്, ഗട്ട് ഇഷ്യൂസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വൈറ്റമിൻ സി കുറയുമ്പോൾ ഇമ്മ്യൂണിറ്റി ലെവൽ റെഡ്യൂസ്ഡ് ആവും, ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരുന്നതാണ്. വൈറ്റമിൻ കെ കുറയുമ്പോഴാണ് നമുക്ക് ബ്ലഡ് വെസൽ ഡിസോർഡേഴ്സ് വരുന്നത്, ഈ സ്ട്രോക്ക്, പാരാലിസിസിൻ്റെ, ഹെമറേജിക് അല്ലെങ്കിൽ ബ്ലീഡിങ് കണ്ടീഷൻസ് ഒക്കെ വരുന്നത് വൈറ്റമിൻ കെ കുറയുമ്പോഴാണ്. വൈറ്റമിൻ കെ എന്ന് പറയുമ്പോൾ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ ആ ഒരു രക്തധമനികൾക്ക് കുറച്ചുകൂടി ഊർജ്ജം കൊടുക്കുന്നതാണ് വൈറ്റമിൻ കെ ശരീരത്തിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി കുറയുമ്പോഴാണ് നമുക്ക് മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം, സങ്കടം, ഇറിറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, ജോയിൻസ് എന്നൊക്കെ വേദന, അതേപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹെയർ ഫാളിൻ്റെ ഒക്കെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത് ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറയുമ്പോഴാണ്. സോ ഇത്തരം വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ഹോൾ ഗ്രെയിൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. തവിട് കളയാത്ത ധാന്യങ്ങൾ, അതിലത്യാവശ്യം vitamin D, vitamin B, vitamin C, vitamin A ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും deficiencies like iron deficiency, anaemia, രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റെഡ് മീറ്റ്, കുട്ടികൾക്കൊക്കെ റെഡ് മീറ്റൊക്കെ കൊടുക്കാവുന്നതാണ്. ഈ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ അത് നമ്മൾ അനീമിയ കണ്ടീഷൻസൊക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ സി നോക്കുമ്പോൾ നിങ്ങൾക്ക് സിട്രസ് ഫ്രൂട്ട്സ് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാം. ഈ ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്ക, then നാരങ്ങ, അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ എയുടെ കേസ് നോക്കുമ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്യാരറ്റ്, ബ്ലൂബെറീസ്, മൾബറീസ് ഇതൊക്കെ വൈറ്റമിൻ എ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇനി വൈറ്റമിൻ ഡി നോക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ വെയിൽ കൊള്ളുക, മഷ്റൂംസ് കഴിക്കുക, അതേപോലെ തന്നെ ഡയറി പ്രൊഡക്ട്സ്, ഈ പാല്, പാലുൽപ്പന്നങ്ങൾ, തൈര്, മോര് ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെയിലി ബേസിസിൽ കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നമ്മൾ മിനറൽസിൻ്റെ കേസ് നോക്കുമ്പം അതിന് നമ്മൾ മേജർ മിനറൽസും ഉണ്ട്, ട്രേസ് മിനറൽസും ഉണ്ട്. മേജർ എലമെൻറ്റ്സ് നോക്കുമ്പം ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ നടത്തുന്നതാണ് മേജർ മിനറൽസ് എന്ന് പറയുന്നത്. അതിൽ വരുന്നതാണ് സോഡിയം, മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽഷ്യം, ഇതൊക്കെയാണ് മേജർ മിനറൽസ് എന്ന് പറയുന്നത്. ഇനി ട്രേസ് എലമെൻറ്റ്സ് അല്ലെങ്കിൽ ട്രേസ് മിനറൽസ് എന്ന് പറയുമ്പം copper, zinc, selenium, iron, iodine ഇതൊക്കെയാണ് ട്രേസ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശരീരത്തിൽ കാൽഷ്യം കുറയുമ്പോഴാണ് നമുക്ക് എല്ലുകൾക്ക് തേയ്മാനം, എല്ലുകൾക്ക് വേദന, എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ, മസിൽസ് ഉള്ള വീക്ക്നെസ് വരിക. മഗ്നീഷ്യം കുറയുമ്പോൾ നമുക്ക് മസിൽ ക്രാംസ് ഒക്കെ രൂപപ്പെടാവുന്നതാണ്. ശരീരത്തിൽ അയേൺ കുറയുമ്പോൾ അല്ലെങ്കിൽ അയഡിനൊക്കെ കുറയുമ്പോഴാണ് നമുക്ക് ഈ ഒരു തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് കാണിക്കുന്നത്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം അയേൺ, സിങ്ക്, സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഹോൾ ഗ്രെയിൻസ് കഴിക്കാം, ലീഫി വെജിറ്റബിൾസ് കഴിക്കാവുന്നതാണ്, ബ്രസീൽ നട്ട്സ്, വാൽനട്ട്സ് ഒക്കെ, അതേപോലെ തന്നെ പംകിൻ സീഡ്സ്, ചിയാ സീഡ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മഗ്നീഷ്യം കുറച്ച് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ നേന്ത്രപ്പഴം കഴിക്കാവുന്നതാണ്. പക്ഷേ ചില എക്സെപ്ഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം അത്തരം ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ആൻറ്റി ഓക്സിഡൻസിനെ കുറിച്ച് നോക്കാം. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പം ഈ കോശങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ ടോക്സിൻസിനെ എല്ലാം ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അതിൽ ഗ്രേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൽ മേജർ ആയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. ഈ സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഈ ഗ്ലൂട്ടാതയോൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഡയറി പ്രൊഡക്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അതേപോലെ തന്നെയാണ് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഒരു മെയിൻ വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിലും അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ്, അതേപോലെ തന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ളതാണ്. സെലീനിയത്തിന് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ സെലീനിയം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ശരീരത്തിൽ ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് ചെയ്യാന്ന് പറയുമ്പം നമ്മുടെ കോശങ്ങൾക്ക് ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും, കോശങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കും, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യും, സെൽ ഗ്രോത്തിനെ കുറച്ചുകൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും ഇൻഫ്ലമേഷൻസ് എല്ലാം റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ ഈ പറഞ്ഞിട്ടുള്ള vitamin C, vitamin E, selenium, beta carotenes ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Nuts, sweet potato, carrot, berries, അതേപോലെ തന്നെ ഓറഞ്ച്, മൊസമ്പി, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. സോ ഇത്തരം വൈറ്റമിൻസും അതേപോലെ തന്നെ മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഡെയിലി ബേസിസിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ പറ്റും, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്, നല്ല ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കും, മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള diabetes, fatty liver, hypertension, ഇത്തരം കണ്ടീഷൻസൊക്കെ ഒരു പരിധി വരെ അതിൻ്റെ ആ ഒരു സ്പൈക്കിൽ നിന്ന് നമുക്ക് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട്സും മെഡിറ്റേഷൻസും ഫോളോ ചെയ്യുക, വാട്ടർ ഇൻടേക്കും ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.